സ്വകാര്യ ബസ്സിടിച്ച് ആരെങ്കിലും മരിക്കുന്ന അപകടമുണ്ടായാൽ ബസിന്റെ പെർമിറ്റ് 6 മാസത്തേക്ക് റദ്ദാക്കും. ബസ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റാൽ പെർമിറ്റ് 3 മാസത്തേക്കും സസ്പെൻഡ് ചെയ്യും. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കർശന നടപടിക്കൊരുങ്ങുകയാണ് ഗതാഗത വകുപ്പ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതാണ് ലക്ഷ്യം. സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് ഗതാഗത മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്നതിനൊപ്പം ബസ് ഓടിക്കുന്നയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുന്ന നടപടി തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. മത്സരയോട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഭൂരിഭാഗം അപകടങ്ങളും ഉണ്ടാകുന്നത്. എന്നാൽ യാതൊരു തരത്തിലുള്ള മത്സരങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ബസ് ഉടമകൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു ബാങ്ക് ജീവനക്കാരന്റെ മരണത്തിന് ഇടയാക്കിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സ്വകാര്യ ബസ്സുകളിൽ ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ എന്നിവരെ നിയമിക്കുന്നതിന് യാതൊരു മാനദണ്ഡവും ഇതുവരെയില്ല. എന്നാൽ ഇനി അങ്ങോട്ട് പോലീസ് വെരിഫിക്കേഷനു ശേഷം മാത്രമായിരിക്കും ഈ ജോലികളിൽ പ്രവേശിക്കാൻ അനുവദിക്കുക എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ യാതൊരുവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടില്ലെന്ന പോലീസ് ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ സ്വകാര്യ ബസ്സിൽ ജീവനക്കാരായി പ്രവേശനം അനുവദിക്കാവൂ എന്നാണ് ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബസ്സിലെ ഡ്രൈവിംഗ് സംബന്ധിച്ചുള്ള പരാതികൾ അറിയിക്കുന്നതിനായി ഒരു ഫോൺ നമ്പർ പതിപ്പിക്കാനും ഉടമകളോട് ആവശ്യപ്പെട്ടു. ആരുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത് എന്ന് മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കുകയും വേണം. ഇതിൽ ലഭിക്കുന്ന പരാതികളിൽ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നീട് പതിപ്പിക്കുന്ന നമ്പർ MVDയുടേതായിരിക്കും. ബസ്സിലെ എല്ലാ ജീവനക്കാർക്കും പരിശീലനം നൽകുന്നതിനായി RT ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പദ്ധതികൾ ആരംഭിക്കും. ബസ്സുകളുടെ മത്സരയോട്ടം ഒഴിവാക്കുന്നതിനായി ബസ്സുകളുടെ ജിയോ ടാഗ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ഉടമകൾക്ക് 3 മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഇവർ മുൻകൈയെടുത്ത് ചെയ്യുന്നില്ലെങ്കിൽ ഇത് സർക്കാർ ചെയ്യും. ഇതോടെ വാഹനത്തിന്റെ വേഗതയിൽ ഉൾപ്പെടെ നിയന്ത്രണമുണ്ടാകും. ഇതിനൊപ്പം സമയം തെറ്റിച്ച് ഓടുന്ന വണ്ടികൾക്ക് പിഴ ഈടാക്കുകയും ചെയ്യുമെന്നാണ് ഉടമകളെ അറിയിച്ചിരിക്കുന്നത്. ബസ് ഉടമകൾ തന്നെ ഇത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം നിരത്തിൽ നിരവധി ജീവനുകൾ പൊലിയുമ്പോഴും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട റോഡ് സുരക്ഷ അതോറിറ്റിയെ കടലാസിൽ ഒതുക്കിയെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിലുണ്ടെങ്കിലും റോഡ് സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. വിവിധ സർക്കാർ വകുപ്പുകളുടെ ഇടപെടൽ സ്വതന്ത്ര അതോറിറ്റിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികൾ അംഗീകരിക്കുന്നില്ല. ഗതാഗത മന്ത്രി ചെയർമാനായ അതോറിറ്റിയുടെ യോഗം 6 മാസത്തിലൊരിക്കൽ ചേരേണ്ടതുണ്ടെങ്കിലും നടക്കുന്നില്ല. റോഡുകളിലെ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്താൻ നാറ്റ്പാക്കിന്റെ സഹായത്തോടെ നടത്തേണ്ട പഠനം സാമ്പത്തിക ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി ധനവകുപ്പ് എതിർത്തതോടെ നടത്തിയില്ല. 2023 ബ്ലാക്ക് സ്പോട്ടുകൾ പട്ടികയും പുറത്തിറങ്ങിയിട്ടില്ല. ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്താൻ GIS mapping ഉപയോഗിച്ചുള്ള 6 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുള്ള പഠനത്തെ ധനവകുപ്പ് എതിർത്തു. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. Web desk Karma News.